ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിലെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ആഗ്രഹിച്ച നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയോടുള്ള ദേവയാനിയുടെ പ്രണയം, ആ ഒരു സ്നേഹം തിരിച്ചറിയണം. നയനയും ദേവയാനിയും ഒന്നിക്കണം. ഒരു അമ്മായിയമ്മ മരുമകൾ എന്ന ഒരു സ്നേഹത്തെക്കാൾ ഉപരി ഒരു അമ്മയും മകളും എന്ന ഒരു സ്നേഹത്തിലോട്ട്, ആ ഒരു ലെവലിലോട്ട് അവർ മാറണം. പരസ്പരം ദേവയാനി നയനെ അംഗീകരിക്കണം എന്നൊക്കെ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ചതാണ്. എന്നാൽ മക്കളെ, ആ ഒരു നിമിഷമാണ് ഇപ്പോൾ Pathramattിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നയനെ ദേവയാനി അംഗീകരിച്ചു. തൻ്റെ മരുമകളായിട്ടെന്നല്ല, മകളായിട്ട് ദേവയാനി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി എന്തായാലും ഈ ഒരു സത്യങ്ങളൊന്നും അറിയാതെ നയനെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ അനന്തപുരിയിൽ ഉറപ്പായിട്ടും നടക്കും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, ഇനി വരുന്ന എപ്പിസോഡുകളിൽ നയനയുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ നയനെ അംഗീകരിച്ച് തൻ്റെ ആ ഒരു സ്നേഹം ദേവയാനി നയനോട് പങ്കുവച്ചു. ഒരിക്കലും ദേവയാനി വിചാരിച്ചിരുന്നു നയന ഒരിക്കലും ഈ സത്യങ്ങൾ അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും, അല്ലെങ്കിൽ നയന അറിയാതെ തന്നെ തനിക്ക് ആ ഒരു പ്രണയം നയനയോട് കാണിക്കണം, സ്നേഹം കാണിക്കണം, ഒരു പ്രശ്നങ്ങളും വരാതെ നയനെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ ദേവയാനി വിചാരിച്ചു. പക്ഷേ അതിനു മുന്നേ തന്നെ നയന ഈ സത്യങ്ങൾ കണ്ടുപിടിക്കുകയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറയുകയും ചെയ്തപ്പോൾ ദേവയാനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം ദേവയാനി അംഗീകരിച്ചു. അംഗീകരിക്കുക മാത്രമല്ല, നയനെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചതിന് ശേഷം പൊട്ടിക്കരയുകയാണ് ചെയ്തത്. അങ്ങനെ ഒടുവിൽ അവരുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് അവർ ഒന്നാകുകയും ചെയ്തു. എല്ലാവരുടെ മുന്നിൽ വെച്ച് ദേവയാനി തന്നെ നയനയ്ക്ക് ആ ഒരു അവാർഡ് കൈമാറി. ദേവയാനിയുടെ കയ്യിൽ നിന്നും, തൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും നയന നല്ല സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു അവാർഡ് ഏറ്റുവാങ്ങുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇതെല്ലാം കഴിഞ്ഞ് അവർ തിരികെ വീട്ടിലോട്ട് പോകുവാണ്. ആ സമയത്ത് ആൻമരിയോട് ദേവയാനി ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. ഒരു കാരണവശാലും ഈ വീഡിയോസ് ഒന്നും പുറത്തു പോകാൻ പാടില്ല. ഞാൻ വിചാരിച്ചത് ഇപ്പോൾ ഈ ഒരു സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ, അതിനു മുന്നേ തന്നെ അവാർഡ് കൊടുത്തിട്ട് ദേവയാനി തന്നെ നയനയ്ക്ക് ആ ഒരു നെക്ലേസ് കഴുത്തിൽ അണിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നയന സത്യം പറഞ്ഞാൽ ഈ നെക്ലേസ് തനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നവ്യയുടെ മുന്നിൽ വെച്ച് പറഞ്ഞത് തന്നെ ദേവയാനിയുടെ മനസ്സിൽ എന്തെങ്കിലും ഞാൻ വിചാരിക്കുന്നത് പോലെ എന്തെങ്കിലും കള്ളങ്ങളുണ്ടോ, അമ്മ ഇനി എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അമ്മ ഇനി എന്നെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ നെക്ലേസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോൾ അമ്മ ഈ നെക്ലേസ് പണിയാനായിട്ട് കൊടുക്കും, അത് ഏതെങ്കിലും വിധേനയും എന്നിൽ എത്തിക്കാനായിട്ട് അമ്മ ശ്രമിക്കും. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിയും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നയന ഇത് ഒപ്പിച്ചത്. അവസാനം ദേവയാനി തന്നെ നയനയുടെ കഴുത്തിൽ അത് അണിഞ്ഞു കൊടുത്തു. സന്തോഷത്തോടു കൂടി അവർ പോകുന്നതിന്റെ സമയത്ത് തന്നെ ആൻമരിയോട് ദേവയാനി പറഞ്ഞു, ഈ വീഡിയോസ് ഒന്നും ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ ആഗ്രഹിച്ചു അവാർഡ് കിട്ടുന്നത് എല്ലാവരെയും കാണിക്കാനായിട്ട് ടെലികാസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനും നയനയും ഒന്നിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കും. അനന്തപുരിയിൽ കുറച്ച് ആൾക്കാർ കൂടി, കുത്തിത്തിരിപ്പനായിട്ടുള്ള കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട്. അപ്പൊ അവർക്കൊരു പാഠം പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ മിണ്ടാതിരുന്നേ മതിയാകൂ എന്ന് ദേവയാനിക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദേവയാനി ആ ഒരു വീഡിയോസ് ഒന്നും ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. അത് കേൾക്കുകയും ചെയ്തു. അപ്പോൾ തന്റെ മരുമകള് ഇത് സ്നേഹം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി വെറുതെ വിടാനായിട്ട് ദേവയാനി തയ്യാറായിരുന്നില്ല. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങി അടിച്ചിട്ടൊക്കെ വരണം എന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ അവർ ആദ്യമായിട്ട് പോയത് ഒരു ബേക്കറിയിലോട്ടാണ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ദേവയാനി തന്റെ സന്തോഷം നയനയോട് പങ്കുവെച്ചു. ഞാൻ ഒരുപാട് മോളെ വേദനിപ്പിച്ചു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും ഞാൻ നിന്നെ സമ്മതിച്ചിട്ടില്ല, അത്രത്തോളം ഞാൻ നിന്നെ വെറുത്തു, അത്രത്തോളം ഞാൻ നിന്നെ കഷ്ടപ്പെടുത്തി, അത്രത്തോളം വേദനിപ്പിച്ചു. പക്ഷേ നീ എനിക്ക് കരള് തന്നതിന് ശേഷമാണ് ഞാൻ സത്യങ്ങൾ തിരിച്ചറിയുന്നത്. ഞാൻ എത്രത്തോളം നിന്നെ വേദനിപ്പിച്ചുവെങ്കിലും നിന്നെ എത്രത്തോളം ഞാൻ അകറ്റി നിർത്തിയെങ്കിലും നീ എന്നെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. അതിനുശേഷം മാക്സിമം നീ അറിയാതെ തന്നെ നിന്നെ ഞാൻ സ്നേഹിക്കാനായിട്ടും നിനക്ക് വരുന്ന പ്രശ്നങ്ങളെ അത് മാറ്റി നിർത്താനായിട്ടും നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ശ്രമിച്ചു. എന്നാൽ ഇനി എന്തായാലും എൻ്റെ മോളെ എൻ്റെ കൂടെ എപ്പോഴും വേണം എന്ന് ദേവയാനി പറയുവാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് അവരെന്തായാലും പുറത്ത് ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസൊക്കെ കുടിച്ച് സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞിരിക്കുവാണ്. ശേഷം അവർ നേരെ ഒരു ടെക്സ്റ്റൈൽസിൽ പോകാനായിട്ട് ദേവയാനി തീരുമാനിച്ചു. എന്തായാലും ടെക്സ്റ്റൈൽസിൽ പോകണം, എന്നിട്ട് മോൾക്ക് കുറേ സാരി എടുക്കണം. മോൾക്ക് സാരി എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് സാരിയും കൂടി നീ സെലക്ട് ചെയ്ത് തരണം, അതുകൊണ്ട് നമുക്ക് ടെക്സ്റ്റൈൽസിൽ പോകാം. അപ്പോൾ നയന പറയുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട്, അമ്മയെ പോകാം, നമുക്ക് ഇനിയിപ്പോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും കണ്ടാലോ, അല്ലെങ്കിൽ ആദർശേട്ടനെങ്ങാനും കണ്ടുപിടിച്ചാലോ, സംശയം തോന്നിയാലോ. എന്നാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് പോകാം. ഇത്രയും നാള് നിന്നെ ഞാൻ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല, ഇനി എന്തായാലും നീ എൻ്റെ കൂടെ എപ്പോഴും വേണം, നമുക്ക് കറങ്ങി അടിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് നയനയും കൊണ്ട് ദേവയാനി പുറത്തൊക്കെ കറങ്ങുവാണ്. ഈ സമയത്ത് നയനയുടെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ, ആ ഒരു അവാർഡ് വാങ്ങിച്ചു നിൽക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ നന്ദുവിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. അത് ഗോവിന്ദനെയും കനകയും കാണിക്കുകയും ചെയ്തു. ആ ഫോട്ടോയൊക്കെ കണ്ടവർ സന്തോഷിക്കുന്നതിന്റെ ഇടയിലാണ് നയനയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ശ്രദ്ധിച്ചത്. അപ്പൊ കനക പറയുകയും ചെയ്തു, ഇത് ഡയമണ്ട് ആണോ, ഇത് യഥാർത്ഥ ഡയമണ്ട് ആണോ നയനയുടെ കഴുത്തിൽ കിടക്കുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ അതായിരിക്കത്തില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമെന്ന് ഗോവിന്ദൻ പറയുകയും, പക്ഷേ നമുക്ക് നോക്കാം, ചേച്ചി എന്തായാലും ഇപ്പൊ തിരക്കിലായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ചേച്ചി വിളിക്കാം, സംസാരിക്കാം, അപ്പോൾ ശരി എന്താണ് യഥാർത്ഥത്തിൽ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കാമല്ലോ, അറിയാലോ എന്ന് നന്ദു പറയുകയും ചെയ്തു.
അങ്ങനെ അവിടെ ആ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ദേവയാനിയും നയനയും കൂടി പുറത്ത് ടെക്സ്റ്റൈൽസിൽ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് നേരെ ടെക്സ്റ്റൈൽസിൽ പോയി ഒരുപാട് സാരി എടുത്തു. നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ചേരുന്ന കുറേ കളറ് ദേവയാനി തന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ ബില്ലൊക്കെ കൊടുത്തിട്ട് അവർ നേരെ പാർക്കിലൊക്കെ അടിച്ചു കറങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ദേവയാനിയെ നയന ഓർമ്മിപ്പിക്കുന്നുണ്ട്, അമ്മേ സൂക്ഷിക്കണം, ശത്രുക്കളുണ്ട്, നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും എന്ന് ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും ഇതൊന്നും അറിയാതെ അനന്തപുരിയിലെ എല്ലാവരും, അതായത് നയനെ വെറുക്കുന്ന എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുവാണ്. നയനെ എന്നെങ്കിലും തകർക്കണമെന്ന് ആഗ്രഹിച്ച് അവരിയ്ക്കുമ്പോഴും ഓരോ ദിവസം കഴിയും തോറും നയന വളർന്ന് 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 വന്ന് കൊണ്ടിരിക്കുകയാണ്. നവ്യ നയനയ്ക്ക് ഈ ഒരു അവാർഡ് കൊടുക്കുന്ന ആ വീഡിയോ ഒക്കെ കണ്ട് സന്തോഷിച്ച് ആസ്വദിച്ചിരിക്കുമ്പോൾ അനാമികയും ജലജയും ജാനകിയും വന്നു. അവരുടെ മുന്നിൽ വെച്ച് തന്നെ നയനെ ഒരുപാട് പുകഴ്ത്തുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇത് ഇഷ്ടപ്പെടാതെ നേരെ പോയി അനാമിക ആ ഒരു TV off ചെയ്ത് നയനെ നവ്യക്ക് കാണാനായിട്ട് പറ്റാത്ത വിധത്തിലാക്കി വെച്ചെങ്കിൽ പോലും നവ്യ നല്ല മറുപടി തന്നെ അനാമികയ്ക്ക് കൊടുക്കുകയും, മാത്രമല്ല നീ മറ്റുള്ളവരോട് ചാടിക്കടിക്കുന്നത് പോലെ എന്നോട് വന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്റെ നാവ് വെറുതെ ഇരിക്കത്തില്ല, പിന്നെ നിനക്ക് പണി കിട്ടും, നീ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്നൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം, നീ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്തൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തു എന്നെല്ലാം എനിക്കറിയാം, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിന്റെ അമ്മായിയമ്മ തന്നെ നിന്നെ അടിച്ചു പുറത്താക്കും എന്ന് നവ്യ പറഞ്ഞ് ഒരു താക്കീത് നൽകി. അപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു അവിടെ, ഇത് അനാമികയ്ക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ദൈവമേ, ഞാൻ ഈ ഒരു ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ഞാൻ ചെയ്ത ക്രൂരതകളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് പണി പാളും, എനിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന് അനാമികയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് നവ്യ ഒരുപാട് ചൂട് പിടിപ്പിക്കാനായിട്ടൊന്നും അനാമിക പോയില്ല. പക്ഷേ അനാമികയുടെ ആ ഒരു അനാമികയ്ക്കെതിരെ നവ്യ നടത്തിയ ഭീഷണി കേട്ടിട്ട് നവ്യ അങ്ങകത്തോട്ട് പോയി. പക്ഷെ ഇതെല്ലാം കേട്ടതിന് ശേഷം ജാനകിക്ക് ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു പേടി, എന്തിനായിരിക്കും നവ്യ ഇങ്ങനെ പറഞ്ഞത്? പക്ഷെ അതിൽ നിന്നും നിഷ്പ്രയാസം രക്ഷപ്പെടാനായിട്ട് അനാമികയ്ക്ക് ശ്രമിച്ചെങ്കിലും എപ്പോഴും ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് അനാമിക മനസ്സിലാക്കുന്നത് കുറച്ച് നല്ലത് തന്നെയാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ അനന്തപുരിയിൽ നടക്കുമ്പോഴും നയനയും ദേവയാനിയും പുറത്തെല്ലാം കറങ്ങി അടിച്ച് സന്തോഷത്തോടു കൂടി പാർക്കിലൊക്കെ പോയിരിക്കുവാണ്. അപ്പൊ അവർ പോകുന്ന വഴിക്ക് ആദർശിന് നയനെ എങ്ങനെയൊക്കെ കാണണം എന്ന ആഗ്രഹമുണ്ട്. നയനയുടെ ആ വീഡിയോ ഒക്കെ കണ്ട് ആസ്വദിച്ച് അവസാനം നയനെ വിളിക്കാത്തത് കൊണ്ട് തിരിച്ച് ആദർശ് നയനെ വിളിച്ചു. നയനെ വിളിച്ചിട്ട് നീ എവിടെയാണെന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പാർട്ടിയുണ്ട്, ആ പാർട്ടിയിൽ പങ്കെടുക്കുവാണെന്ന് പറഞ്ഞു. ആദർശ് ആ വീഡിയോ നോക്കിയിട്ട് അതിൽ അമ്മയെ കണ്ടില്ലല്ലോ എന്ന് ആദർശ് നയനോട് പറയുന്നുണ്ട്. പക്ഷെ അമ്മ ആ ഒരു അവാർഡ് തരുന്ന സമയത്ത് അമ്മ അങ്ങ് ഇറങ്ങിപ്പോയി എന്നാണ് നയന ആദർശിനോട് പറഞ്ഞത്. പക്ഷെ അത് ശരി എന്നൊക്കെ പറഞ്ഞ് നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വാ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഫോൺ വെച്ചു.
അപ്പൊ ഇനി എന്തായാലും കറങ്ങിയടിച്ച് നടന്നു കഴിഞ്ഞാൽ ആദർശേട്ടന് സംശയം തോന്നുമെന്ന് വിചാരിച്ചിട്ട് നേരെ അവരെ വീട്ടിലോട്ട് പോകുവാണ്. പക്ഷേ ആദർശിനൊരു സംശയം, അമ്മ ഇത്രത്തോളം നയനെ വെറുക്കുന്നുണ്ടോ, അതോ ഇനി അവരെന്തെങ്കിലും കള്ളക്കളി കാണിക്കുന്നുണ്ടോ? അമ്മ ചില സമയത്ത് നയനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കും, ചില സമയത്ത് വെറുക്കുന്ന രീതിയിൽ സംസാരിക്കും. അതെന്തിനായിരിക്കും എന്നൊക്കെയുള്ള ഒരു സംശയമായിരുന്നു അവിടെ ആദർശിന്റെ മനസ്സിൽ. എങ്ങനെയെങ്കിലും സത്യങ്ങൾ കണ്ടുപിടിക്കണം, സത്യങ്ങൾ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്ന് ആദർശിനറിയാം. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ആദർശിനും ഇപ്പോൾ നയനയ്ക്കോ ദേവയാനിക്കോ ഒന്നും സംഭവിക്കത്തില്ല. എന്നാൽ ഇത് അനാമികയെ കുറിച്ചുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനന്തപുരിയിൽ വലിയ വലിയ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.